ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
ജീവന്റെ അപ്പമായി വന്നു എൻ്റെ നാഥനാമീശോ എന്നെന്നിൽ, ദ്യോവിൻ്റെ വാതിൽ തുറന്നു തൻ്റെ ദാനങ്ങളെന്നിൽ ചൊരിഞ്ഞു. ജീവന്റെ അപ്പമായി വന്നു എൻ്റെ നാഥനാമീശോ എന്നെന്നിൽ, ദ്യോവിൻ്റെ വാതിൽ തുറന്നു തൻ്റെ ദാനങ്ങളെന്നിൽ ചൊരിഞ്ഞു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങുമ്പോൾ കർത്താവ് തരുന്ന ശക്തമായ ഒരു ദൈവസ്വര സന്ദേശമാണ് ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കരുത്, ആത്മഹത്യ ചെയ്യരുത് എന്ന സന്ദേശം.
പ്രത്യേകമായിട്ട് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഒരു സ്വരമായി ചെവിയിൽ പതിപ്പിക്കുകയാണ്, ആത്മഹത്യ ചിന്ത, ആത്മഹത്യ ചിന്ത എന്ന്. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആരൊക്കെയോ ഈ രീതിയിൽ ആത്മഹത്യയെ പറ്റി ചിന്തിക്കുക, മരിക്കണം മരിക്കണം എന്നുള്ള ചിന്താഗതി പല കാരണങ്ങളുണ്ടായിരിക്കാം. ഒരു പക്ഷേ കടബാധ്യതയായിരിക്കാം, കുടുംബ പ്രശ്നങ്ങൾ, വേറെ തരത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, മക്കളായിട്ടുള്ള ആ രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോടുള്ള വൈരാഗ്യം. ചിലരൊക്കെ ചില വൈരാഗ്യം തീർക്കാനും വാശി തീർക്കാനും സ്വയം മരിച്ച് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്ത് മറ്റുള്ളവരെ ഒരു പാഠം പഠിപ്പിക്കണം, അങ്ങനെ ദുർവാശി നിമിത്തം ആത്മഹത്യ ചെയ്യുന്ന മക്കളുണ്ട്. അല്ലെങ്കിൽ കടബാധ്യത മൂലം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ഈ തെറ്റായ പ്രേമബന്ധം അത് സാധിച്ചു കിട്ടാത്തത് മൂലം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ചിന്തകളുള്ള മക്കളും ഈ ശുശ്രൂഷ പങ്കെടുക്കുകയാണ്. അവരുടെ കർത്താവ് പറയുകയാണ്, ഒരിക്കലും ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുക പോലരുത്, അങ്ങനെ ചെയ്യരുത്, സ്വയം നശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് യാക്കോബിൻ്റെ ലേഖനം നാലാം അധ്യായത്തിൽ അഞ്ചാം തിരുവചനം ഇങ്ങനെയാണ്: നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു എന്ന തിരുവെഴുത്ത് വൃഥാ ആണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? കണ്ടോ? അപ്പോൾ ദൈവം അസൂയയോടെ അഭിലഷിക്കുകയാണ് നമ്മുടെ ആത്മാവിനെ. അതുകൊണ്ട് തന്നെയാണ് ഒന്ന് കൊറിന്തോസ് മൂന്നാം അധ്യായം പതിനാറ് പതിനേഴ് തിരുവചനം, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നമ്മൾ തന്നെയാണ്. കണ്ടോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വസിക്കുന്ന ആലയത്തെ നശിപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അത് നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുന്നു പറയുകയാണ്. അതുകൊണ്ടാണ് ഒന്ന് കൊറിന്തോസ് ആറാം അധ്യായം പത്തൊമ്പത് ഇരുപത് തിരുവചനം ഇങ്ങനെയാണ് പറയുക, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലക്കി വാങ്ങപ്പെട്ടവരാണ്. കണ്ടോ, ഈശോ രക്തം ചിന്തി മരിച്ച് നമ്മുടെ ശരീരവും മനസ്സും നമ്മുടെ ജീവനെ വാങ്ങിയെടുത്തതാണ്. അത് നശിപ്പിക്കാനുള്ളൊരു അധികാരം അത് നമുക്കില്ല. കണ്ടോ, അതുകൊണ്ട് ജീവിതത്തിൽ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ഒത്തിരിയേറെ വിഷമങ്ങളും വേദനകളും സങ്കടങ്ങളും കീറാമുട്ടി പ്രശ്നങ്ങളുള്ളവരൊക്കെയുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അതൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി ദൈവം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ രക്ഷിക്കാൻ കഴിവുള്ള ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കണം. അതാണ് ബാറൂക്ക് നാല് ഇരുപത്തൊന്നിൽ പറയുക, എൻ്റെ മക്കളെ ധൈര്യമായിട്ടിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. വീണ്ടും പറയുകയാണ് പ്രഭാഷകൻ മുപ്പത്തെട്ട് ഒമ്പതിൽ പറയുന്നില്ലേ, എൻ്റെ മകനെ മകളെ നീ രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവൻ തന്നെ സുഖപ്പെടുത്തും. അങ്ങനെ നിരാശപ്പെട്ട് പോവുകയല്ല വേണ്ടത്. വീണ്ടും ഹോസിയ ഏഴ് പതിനാല് പറയുന്നുണ്ട്, അവർ എന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം കിടക്കയിൽ കിടന്ന് കരയുന്നു. അപ്പോൾ ഭഗനാശരാകാതെ നിരന്തരം പ്രാർത്ഥിക്കണം എന്നാണ് ലൂക്ക പതിനെട്ട് ഒന്നിൽ പറയുക. അതുകൊണ്ട് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ലാന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രശ്നങ്ങളും വിഷമങ്ങളും വേദനകളും ഈ നിൽക്കുന്ന അച്ഛൻ്റെ ജീവിതത്തിലുണ്ട്, നമ്മളെല്ലാവരുടെ ജീവിതത്തിലുണ്ട്. മരണം വരെ അങ്ങനെയുള്ള വിഷമങ്ങളും വേദനകളൊക്കെ ഉണ്ട്. നമ്മുടെ കർത്താവിനുണ്ടായിട്ടുണ്ട് ഈ വേദനകളൊക്കെ, പരിശുദ്ധ അമ്മയ്ക്കുണ്ടായിട്ടുണ്ട്, വിശുദ്ധർക്കുണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്, ഇതൊരു ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഒരു മേഖലയാണെന്ന് മനസ്സിലാക്കി ഇതിൽ നിന്നൊക്കെ രക്ഷിക്കാൻ കഴിവുള്ള, അതിലൊക്കെ ആശ്വാസം നൽകുന്ന ദൈവത്തെ നമ്മൾ വിളിച്ചപേക്ഷിക്കണം. അതുകൊണ്ട് ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒരു വചനഭാഗം അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് മുതലുള്ള തിരുവചനമാണ്. ആ വചനഭാഗം ശ്രദ്ധിച്ച് കേൾക്കുക. തടവറയിൽ ഒരു അത്ഭുതം നമ്മൾ കാണുകയാണ്. പൗലോസും സീലാസും തടവറയിൽ നിന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്ക് വലിയൊരു അത്ഭുതം ഉണ്ടായി. അവർ കാരാഗൃഹത്തിൽ നിന്ന് വലിയ വിടുതൽ അവർക്ക് ലഭിക്കുകയാണ്. പക്ഷേ ഒരു കാവൽക്കാരൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ കാവൽക്കാരൻ ഈ തടവറയിലുള്ളവരൊക്കെ രക്ഷപ്പെട്ടു എന്ന് കരുതി, പൗലോസും സീലാസും രക്ഷപ്പെട്ടു എന്ന് കരുതി ആത്മഹത്യക്കൊരുങ്ങുകയാണ്. ഇത് കണ്ടപ്പോൾ പൗലോസ് വിളിച്ചു പറയുകയാണ്, സാഹസം കാണിക്കരുത്. കണ്ടോ, പൗലോസ് ലീ എടുത്ത് പറയുകയാണ്. ഇയാൾ ആത്മഹത്യക്ക് ഒരുങ്ങിയപ്പോൾ ഇരുപത്തെട്ടാമത്തെ വചനം പൗലോസ് വിളിച്ചു പറഞ്ഞു, സാഹസം കാണിക്കരുത്. കണ്ടോ, മനസ്സിലായോ? ഈ വചനഭാഗത്തിൻ്റെ ഏറ്റവും അവസാനം വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യധികം ആനന്ദിച്ചു. ആനന്ദം എന്ന വാക്കാണ് കൊടുത്തിരിക്കുക. ഇപ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തെങ്കിൽ എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ അവസ്ഥ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്തായേനെ? ഇങ്ങനൊരു ആനന്ദം അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നോ? ഉണ്ടോ? അപ്പോൾ ഇത് പിശാച് കൊണ്ടുവരുന്ന ചിന്തയാണ് ആത്മഹത്യ ചിന്ത, നിരാശ, വിശ്വാസക്കുറവ് കേട്ടോ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഈ വചനഭാഗം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഈ ആത്മഹത്യ ചിന്തകളും അല്ലെങ്കിൽ ആത്മഹത്യ പ്രവണതകളെല്ലാം നമ്മളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്നും ദേശത്തു നിന്നൊക്കെ വിട്ടുപോകാൻ വേണ്ടി ഈ സമയം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടാണ് ഏറ്റുപറയുക. എല്ലാവരും ഉച്ചത്തിൽ ഏറ്റുപറയുക. അർദ്ധരാത്രിയോടടുത്ത്
അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു.
പൗലോസും സീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി.
പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി.
കാരാഗൃഹത്തിൻ്റെ അടിത്തറ കുലുങ്ങി.
കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി.
എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു.
എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു.
എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു.
കാവൽക്കാരൻ ഉണർന്നപ്പോൾ കാരാഗൃഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു.
കാവൽക്കാരൻ ഉണർന്നപ്പോൾ കാരാഗൃഹവാതിലുകൾ തുറന്നു കിടക്കുന്നത് കണ്ടു.
തടവുകാരെല്ലാം രക്ഷപ്പെട്ടുവെന്ന് വിചാരിച്ച്
തടവുകാരെല്ലാം രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് അവൻ വാളൂരി ആത്മഹത്യക്കൊരുങ്ങി.
അവൻ വാളൂരി ആത്മഹത്യക്കൊരുങ്ങി. എന്നാൽ പൗലോസ് വിളിച്ചു പറഞ്ഞു, സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
എന്നാൽ പൗലോസ് വിളിച്ചു പറഞ്ഞു, സാഹസം കാണിക്കരുത്, ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെയുണ്ട്.
വിളക്ക് കൊണ്ടുവരാൻ വിളിച്ചു പറഞ്ഞിട്ട്
വിളക്ക് കൊണ്ടുവരാൻ വിളിച്ചു പറഞ്ഞിട്ട് അവൻ അകത്തേക്കോടി.
അവൻ അകത്തേക്കോടി. പേടിച്ച് വിറച്ച് അവൻ പൗലോസിൻ്റെയും സീലാസിൻ്റെയും കാൽക്കൽ വീണു.
പേടിച്ച് വിറച്ച് അവൻ പൗലോസിന്റെയും സീലാസിന്റെയും കാൽക്കൽ വീണു.
അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം?
അവരെ പുറത്തേക്ക് കൊണ്ടുവന്ന് അവൻ ചോദിച്ചു, യജമാനന്മാരെ, രക്ഷ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം?
അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
അവർ പറഞ്ഞു, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും.
അവർ അവനോടും അവൻ്റെ വീട്ടിലുള്ളവരോടും കർത്താവിൻ്റെ വചനം പ്രസംഗിച്ചു.
അവർ അവനോടും അവന്റെ വീട്ടിലുള്ളവരോടും കർത്താവിന്റെ വചനം പ്രസംഗിച്ചു.
അവൻ ആ രാത്രി തന്നെ അവരെ കൊണ്ടുപോയി അവരുടെ മുറിവുകൾ കഴുകി.
അവൻ ആ രാത്രി തന്നെ അവരെ കൊണ്ടുപോയി അവരുടെ മുറിവുകൾ കഴുകി.
അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു.
അപ്പോൾ തന്നെ അവനും കുടുംബവും ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു.
അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി.
അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി.
ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യന്തം ആനന്ദിച്ചു.
ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും കുടുംബാംഗങ്ങളും അത്യന്തം ആനന്ദിച്ചു.
ഇരു കരങ്ങൾ ഉയർത്തി സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. ദൈവത്തിൽ വിശ്വസിച്ചതുകൊണ്ട് അവനും അവൻ്റെ കുടുംബവും അത്യന്തം ആനന്ദിച്ചു. കുടുംബ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, വ്യക്തിപരമായ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക. നീ മാത്രമല്ല രക്ഷപ്പെടാ, നിന്റെ കുടുംബവും രക്ഷപ്പെടും എന്നുള്ള വിശ്വാസത്തോടെ വിശ്വാസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ആത്മഹത്യയുടെ ചിന്തകൾ, നിരാശയുടെ ചിന്തകൾ, വിപരീത ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. നമ്മുടെ കുടുംബത്തിൽ നിന്ന് ആത്മഹത്യ ചെയ്ത് കടന്നു പോയിട്ട് മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ശരി ഞങ്ങളുടെ ദേശത്തു നിന്ന് ആ തിന്മ വിട്ടുപോട്ടെ. ഞങ്ങളുടെ കുടുംബ പാരമ്പര്യത്തിൽ നിന്ന് ആത്മഹത്യ ചിന്തകൾ വിട്ടുപോട്ടെ. ആത്മഹത്യ ദുരാത്മാവ് വിട്ടുപോട്ടെ. ഷിയ റിയ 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 റിയ. നിരാശയുടെ ദുരാത്മാവ്, കുറ്റബോധത്തിന്റെ ദുരാത്മാവ്, നെഗറ്റീവ് ചിന്തകൾ, മരിച്ചാൽ മതി മരിച്ചാൽ മതി എന്നുള്ള ചിന്തകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോട്ടെ. ശരി, എല്ലാവരും സ്തുതിക്കുന്നു. ഷിയ റിയ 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 ഷിയ റിയ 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 റിയ. പറഞ്ഞാ വിശ്വസിക്കാത്തൊരു അത്ഭുതം, കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയുന്ന ഒരു അതിശയകരമായ അത്ഭുതം കർത്താവ് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും. ഷിയ വിശ്വാസത്തോടെ ശരി കരങ്ങളടിച്ചുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കുക.
കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയും, തക്ക വിധത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയും, തക്ക വിധത്തിൽ ദൈവം ഒരു പ്രവൃത്തി ചെയ്യും. തടവറ പൊട്ടിക്കാൻ ദൈവം മിന്നലയച്ചിടും, ഇടവും വലവും ദൂതന്മാർ എന്നെ നയിച്ചിടും. തടവറ പൊട്ടിക്കാൻ ദൈവം മിന്നലയച്ചിടും, ഇടവും വലവും ദൂതന്മാർ എന്നെ നയിക്കരങ്ങളെ തെളിച്ചു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു. പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു.
പ്രവൃത്തിയൊന്ന് ചേർന്ന് പാടിക്കൊണ്ട്
കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
ഇരു കരങ്ങൾ സ്തുതിച്ച് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. നിരാശപ്പെടാതെ കരങ്ങളുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. തകർച്ചകളോർത്ത് ബലഹീനതോർത്ത് സ്തുതിക്കുന്നു, നെഗറ്റീവ് ചിന്തകളോർത്ത് സ്തുതിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരുരക്തത്താൽ കഴിയണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്ര, ദുഷ്ടദോഷം, പൈശാചി ആക്രമ, പീഡകൾ, ബാധകൾ, കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയ രക്ഷകനായ യേശു നാമത്തിലും പരിശുദ്ധ കന്യാമന്റെ ശക്തിയും മധ്യസ്ഥാനും മിക റപ്പ ഗബ്രി മലാമയുടെ ശക്തമായ സാധാ സംരക്ഷത്താലും ഞങ്ങളുടെ ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിത സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്ത്രത്തിലും ഭക്ഷണങ്ങൾ കടന്നു വന്ന മാനസികവും ശാരീരിക ആത്മീയമായുള്ള മാനുഷികമോ പ്രാപഞ്ചമോ പൈശാചികമല്ല സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത്, ലൂക്ക നാല് പത്ത്, മർക്കോസ് പതിനാറ് പതിനഞ്ച്, ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ദൈവപുത്ര വന്നി വചനശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന്നൽ, ഇടിവെട്ട്, നാശനഷ്ടങ്ങൾ, ഉറപ്പ്, ദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ജഡിക, ദ്രവ്യാസ്, കോപാസ്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബുദ്ധ, അഹങ്കാരം, അസൂയ, അലസ, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠനതടസ്സം, കോടതിയിൽ സാമ്പത്തിക കൊണ്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരിക ബാഹ്യ ചെറുതും വലുതുമായ രോഗപീഠകൾ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടവാടി സ്വഭാവം, വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കും, സ്തുതിച്ച് പ്രാർത്ഥിക്കും, വചനം വായിക്കാൻ, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തി തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പൈശാചിക അന്ധാസത്തി, സാത്താനശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുനാമത്തിൽ ഞാൻ ശാസിക്കുന്നു, യേശുനാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു, യേശുനാമത്തിൽ ബഹിഷ്കരിക്കുന്നു, ഈശ്വര കുരിശിൽ ആട്ടിപ്പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലോ പ്രവേശിച്ചു പോകുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. എൺപത്തിമൂന്നാം സങ്കീർത്തനത്തിന്റെ അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ, ഇസ്രായേലിന്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലൂലിയ, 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 ഹാലൂലിയ. ശക്തമായി സ്തുതിച്ചേ. ശിരിരിരിരിരി, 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 ശിരിരിരിരിരി. കരങ്ങളടിച്ചുകൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കുക. ഈ ഗാനത്തിന്റെ അഭിഷേകം നിറയട്ടെ.
അതിശയമെന്ന് ജനം പറയും വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. അതിശയമെന്ന് ജനം പറയും വിധത്തിൽ യേശു ഒരു പ്രവൃത്തി ചെയ്യും. ദൈവത്തിന്റെ മഹത്വം നിഴൽ വിരിക്കും, ദൈവത്തിന്റെ കരത്തിൽ നീ വസിക്കും. ദൈവത്തിന്റെ മഹത്വം നിഴൽ വിരിക്കും, ദൈവത്തിന്റെ കരത്തിൽ നീ. കരങ്ങൾ ഉയർത്തിച്ച് പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ പോകുന്നു.
പോകുന്നു. കരവീശി
പറഞ്ഞാലാരും വിശ്വസിക്കാത്ത പ്രവൃത്തിയൊന്ന് ദൈവം ചെയ്യാൻ പോകുന്നു. കേട്ടാലാരും സമ്മതിക്കാത്ത പ്രവൃത്തിയൊന്ന് നാഥൻ ചെയ്യാൻ.
സമ്മതിക്കാത്ത ഇരു കരമത്ത് സ്തുതിച്ച് ഹാലലുയ, ഹാലലുയ. സ്വതന്ത്രമായി എല്ലാവരും സ്തുതിച്ച്, ബാലന്മാരും വൃദ്ധന്മാരും യുവതി യുവാക്കന്മാരും എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് ശരി സ്തുതിച്ചുകൊണ്ട് വിശ്വാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുന്നു. ഹാലുലിയ, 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 ഹാലുലിയ. കർത്താവിൻ്റെ സന്ദേശങ്ങളോർത്ത് സ്തുതിക്കുന്നു. ഷിയ റിയ റിയ. കർത്താവിൻ്റെ വെളിപ്പെടുത്തലോർത്ത് സ്തുതിക്കുന്നു. ഹാലുലിയ, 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 ഹാലുലിയ. വിശ്വാസം വർദ്ധിക്കട്ടെ കർത്താവേ. ശരി, ഈ ഗാനത്തിൻ്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. പറഞ്ഞ വിശ്വസിക്കാത്ത അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരിലും സംഭവിക്കട്ടെ. കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയുന്ന അതിശയകര അസാധാരണമായ അത്ഭുതം സംഭവിക്കട്ടെ. ശബഹാല ബാല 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 ശരി. ഹാലുലി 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 ഹാലുലി. എല്ലാവരും സ്തുതിച്ച് ശരി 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 ശരി. ഹാലുലി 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 ഹാലുലിയ. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് ശക്തമായി സ്തുതിക്കുന്നു. ഹാലുലി ഹാലുലി ഹാലുലിയ. ദിവ്യഗാനത്തിലേക്ക് നോക്കിക്കൊണ്ടോ കണ്ണുകൾ അടച്ചുകൊണ്ടോ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശരി ശക്തമായി സ്തുതിക്കുന്നു. നമ്മൾ ഏറ്റുപറഞ്ഞ വചനത്തിന് അഭിഷേകം നിറയാൻ വേണ്ടി സ്തുതിക്കുന്നു. ബന്ധനങ്ങളും കെട്ടുകൾ അഴിയുന്നവരെ സ്തുതിക്കുന്നു. ശരി. ആത്മഹത്യ ചിന്തകൾ കർത്താവ് എടുത്തു മാറ്റി ഈ സമയം അനുഗ്രഹിക്കുന്നുണ്ട്. മൂക്കുത്തി, സെക്കൻഡ് സ്റ്റഡ്, മിഞ്ചി ഇതൊക്കെ ഊരി മാറ്റി പ്രാർത്ഥിച്ചാൽ തന്നെ ഒത്തിരി അനുഗ്രഹം കിട്ടുന്ന കർത്താവ് ഇത് കൂടിക്കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കർത്താവ് സന്ദേശം തരികയാണ്. മൂക്കുത്തി ധരിച്ചവരതൊക്കെ ഊരി മാറ്റി ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. സെക്കൻഡ് സ്റ്റഡ് ധരിച്ചവരൊക്കെ ഊരി മാറ്റുക, അതൊന്നും ദൈവം ആഗ്രഹിക്കുന്നില്ല. കാൽവിരലിൽ മോതിരിട്ടവർ, മിഞ്ചിട്ടവരൊക്കെ അത് ഊരി മാറ്റി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് നോക്കിയാൽ നിങ്ങളുടെ ഒത്തിരിയേറെ തടസ്സങ്ങൾ മാറി ഒത്തിരി അനുഗ്രഹം കിട്ടുന്ന കർത്താവ് ശക്തമായ സന്ദേശം നൽകുകയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് ഒരു പ്രാധാന്യം കൊടുക്കാത്ത മക്കളുണ്ട്. അങ്ങനെ പ്രാധാന്യം കൊടുക്കാത്തതുകൊണ്ടാണ് ഇപ്പോൾ വലിയ തകർച്ചയിൽ വന്ന് പെട്ടിരിക്കുക. നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ് ഈ വിശുദ്ധ കുർബാന എന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുക. പ്രത്യേകിച്ച് ഞായറാഴ്ച കുർബാന ഒരിക്കലും മുടങ്ങരുത്. വിശുദ്ധിയോടെ വിശുദ്ധ കുർബാന സ്വീകരിക്കുക. കള്ളക്കുമ്പസാരം നടത്തി പാപത്തോടെ സ്വീകരിക്കരുത്. മുഴുവൻ കുർബാന പങ്കെടുക്കുക. ടി വിയിലൊന്നും കുർബാന കാണാതെ പള്ളിയിൽ പോയി കുർബാന കാണുക. അങ്ങനെ ശക്തമായി കുർബാനയ്ക്ക് വലിയ വില കൊടുക്കുക. കുർബാനയിൽ കാസയിൽ പിലാസിൻ്റെ ആവശ്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഒത്തിരി അനുഗ്രഹം കിട്ടുന്ന സന്ദേശം തരികയാണ്. തോളല് വേദന, തോളല് വേദന, ഷോൾഡർ പെയിൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കിരൺ, കിരൺ എന്ന മകനെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കും വേണം. സന്ധിവാതമുള്ളവർ പ്രാർത്ഥിക്കുക. സന്ധിവാതം, ജോയിൻറ്റ് പെയിൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഫിസ്റ്റുല ഉള്ളവർ പ്രാർത്ഥിച്ചോ. ഫിസ്റ്റുല കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു ഏഴാം ക്ലാസ്സുകാരൻ, ഒരു ഏഴാം ക്ലാസ്സുകാരൻ പയ്യൻ്റെ ഫിസ്റ്റുല രോഗം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഫിസ്റ്റുല ഉള്ളവരൊക്കെ പ്രാർത്ഥിക്കുക. ഇവിടെ സാക്ഷ്യം പറയാൻ നിയോഗിച്ച് പ്രാർത്ഥിക്കുക. വിശുദ്ധ അന്തോണിസിൻ്റെ വലിയ സാന്നിധ്യം, പാദുവായിലെ വിശുദ്ധ അന്തോണിസിൻ്റെ വലിയ സാന്നിധ്യം കർത്താവ് ഈ സമൂഹത്തിൽ കാണിക്കുന്നുണ്ട്. കാണാതെ പോയ വസ്തുക്കൾ കണ്ടുകിട്ടാൻ പ്രാർത്ഥിക്കുന്നവരൊക്കെ പ്രാർത്ഥിച്ചോ. കാണാതെ പോയ വസ്തുക്കൾ പലർക്കും കണ്ടുകിട്ടുന്നുണ്ട്. അത് ഈ വിശുദ്ധൻ്റെ പ്രത്യേക മാധ്യസ്ഥം വഴിയാണ് കണ്ടുകിട്ടുന്നതെന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. അങ്ങനെ കാണാതെ പോയ വസ്തുക്കളൊക്കെ കണ്ടുകിട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ വിശുദ്ധ അന്തോണിസിനോട് പ്രാർത്ഥിക്കാനും ഈശോ വെളിപ്പെടുത്തുകയാണ്, സന്ദേശം തരികയാണ്. മൂത്രനാളി ചുരുങ്ങി വരുന്ന അവസ്ഥയുള്ള രോഗപീഠയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. കർത്താവ് ഇതാ സൗഖ്യം തന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. വലിയ അഭിഷേകം നൽകി കർത്താവ് ഈ സമൂഹത്തെ അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശ യാത്രാ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. ചെവിക്കടി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. മറിയത്തിൻ്റെ സ്തോത്രഗീതം എല്ലാ ദിവസവും വായിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. മറിയത്തിൻ്റെ സ്തോത്രഗീതം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണെന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന പല മക്കളും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ, കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയുന്ന ഒരു മഹാത്ഭുതം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. ഇനി അസാധ്യമെന്ന് നീ കരുതിയ ആ ഒരു മേഖലയിലൊക്കെ കർത്താവിൻ്റെ അത്ഭുതങ്ങൾ കർത്താവ് ഈ ഒരു ചെറിയ ശുശ്രൂഷയിലൂടെ പ്രവർത്തിക്കും. ഈ ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിലൂടെ ഇനി മുതൽ കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയുന്ന അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. നിയോഗം വെച്ചത് കണ്ട് പ്രാർത്ഥിക്കുക. മൂത്രത്തിൽ കല്ലുള്ളവർ പ്രാർത്ഥിക്കുക. മൂത്രത്തിൽ കല്ല്, കിഡ്നിയിൽ കല്ല് സൗഖ്യം നൽകുന്നുണ്ട്. കിഡ്നിയിൽ വലിയ കല്ലുള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ആക്സിഡന്റിൽപ്പെട്ട് ഇപ്പോൾ നടക്കാൻ പ്രയാസപ്പെടുന്ന വ്യക്തി പ്രാർത്ഥിച്ചോ, കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. മോണപ്പഴുപ്പ്, രക്തം വരുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. എപ്പോഴും വായ്പുണ്ണ് വരുന്ന മധ്യവയസ്സുള്ള ഒരു സഹോദരന് പൂർണ്ണ സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഷോൾഡർ തെറ്റിപ്പോകുന്ന അവസ്ഥ, കൈയുടെ കുഴ തെറ്റിപ്പോകുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതിഭയങ്കരമായ മൂക്കൊലിപ്പ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അന്നനാളവുമായി ബന്ധപ്പെട്ട രോഗാവസ്ഥ ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകുന്നുണ്ട്. ശക്തമായി പ്രാർത്ഥിക്കണം. വായിൽ വിരലിടുന്ന ശീലമുള്ള ഒരു കുട്ടിക്ക് അതിൽ നിന്ന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. റജി, റോബർട്ട്, സാന്ദ്ര ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഗുജറാത്ത് എന്ന സ്ഥലവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. അഞ്ച് വർഷത്തിലധികമായി കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യൂറിക് ആസിഡ് കൂടുതലുള്ള വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ന്യൂമോണിയ ബാധിച്ച ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ആക്സിഡന്റുമായി ബന്ധപ്പെട്ട് കോടതി കേസിൽ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. അഗസ്റ്റിനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. മുഖക്കുരു മുഖക്കുരു മൂലം വിഷമിക്കുന്ന ഒരു മകൾക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ നാവ് കുഴഞ്ഞു പോകുന്ന, വ്യക്തമായിട്ട് സംസാരിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തരുന്നുണ്ട്. വിശ്വാസത്തോടെ വാ തുറന്ന് സാധിക്കുന്ന പോലെ സ്തുതിക്കുക. ഷോൾഡർ പെയിൻ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തേരട്ട ശല്യം എടുത്തു മാറ്റി ഒരു കുടുംബത്തെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ശക്തമായ ബ്ലീഡിംഗ് ഉള്ള ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അമിതമായ കരച്ചിലും വാശിയുള്ള ഒരു കുഞ്ഞിനെ കർത്താവ് സ്പർശിക്കുന്നു. ആ കുഞ്ഞിന്റെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരികയാണ്. മദ്യം, വീഞ്ഞ്, കള്ള് ഇവ കുടിക്കുന്നവരെയും ഭവനത്തിലുള്ളവരെയും കാണിക്കുന്നു. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞ് കുമ്പസാരിക്കാനും ആ വീട് വെഞ്ചരിക്കാനും സന്ദേശം തരികയാണ്. മീൻ കൃഷി നടത്തുന്ന ബോണി എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ജോവിറ്റയെ കർത്താവ് സ്പർശിക്കുന്നു. പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടിയുടെ ആസ്മാരോഗം കർത്താവ് സുഖപ്പെടുത്തുന്നു. പാൻക്രിയാസിന് ക്യാൻസർ ഉള്ള ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം തരുന്നു. ഒരു വീട്ടിൽ നിന്നും ചെതൽ ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. മുട്ട കഴിക്കുമ്പോൾ അലർജി കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. എന്നും രാത്രി നിർത്താതെ കരയുന്ന ഒരു കുഞ്ഞിന്റെ കഴുത്തിൽ ഉത്തിരിയം ധരിപ്പിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഹോർമോൺ വ്യതിയാനമുള്ള നാല് പേർക്ക് സൗഖ്യം തരുന്നു. അമിതമായ വേർപ്പുള്ള സാജു എന്ന മകന് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അധ്യാപികയായ അനീത എന്ന പേരുള്ള ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. മൈക്കിൾ എന്ന മകനോട് തുറന്ന കുമ്പസാരം നടത്തി ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ഞരമ്പ് സംബന്ധമായ രോഗമുള്ള ഒരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അപകടത്തെ തുടർന്ന് കഴുത്തിന് താഴേക്ക് തളർന്നുപോയ, ഇപ്പോൾ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയം സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ശക്തമായ മുഖക്കുരുള്ള ഒരു സിസ്റ്ററിനെ കർത്താവ് സൗഖ്യപ്പെടുന്നുണ്ട്. ഒരു വീട്ടിൽ നിന്ന് അട്ടശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നു. ഹാർട്ട് രോഗികൾ പ്രാർത്ഥിച്ചോ, ഹാർട്ട് രോഗികളെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഭക്ഷണം കഴിച്ചാലുടൻ ഛർദി വരുന്നൊരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. ഒരു സഹോദരിയുടെ ശക്തമായ കൈവേദന കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വിനയൻ വിനയൻ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ടിങ്കിൾ ടിങ്കിൾ എന്ന മകളെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. വെന്റിലേറ്ററിലായിരിക്കുന്ന ഒരു ശിശുവിനെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. അരുൺ എന്ന മകന്റെ വിദേശ യാത്ര തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ഒരു ഗർഭിണിയായ മകളുടെ ബ്ലീഡിങ് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. തുഷാരഗിരി ഭാഗത്തു നിന്നും ഇന്നത്തെ ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ദേവസി എന്ന പേര് തരുന്നു. ദേവസി എന്ന മകനെ കർത്താവ് ഈ സമയം അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഷിയാരിയ അരിയ പരിശുദ്ധാത്മാവിന് വലിയ വിഷയം തരുന്നു. ശക്തമായി സ്തുതിച്ചേൻ. Hallelujah hallelujah hallelujah
hallelujah, hallelujah, സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
hallelujah hallelujah hallelujah.
Hallelujah, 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 സ്തുതിക്കുന്നു സ്തുതിക്കുന്നു യേശുവേ.
ശിരിരിരിരിരി ശിരിരിരിരി ശിരിരിരിരി ശിരിരിരിരി. ശക്തമായി സ്തുതിച്ചേൻ. Hallelujah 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 hallelujah.
Hallelujah, hallelujah, യേശുവേ സ്തുതിക്കുന്നു സ്തുതിക്കുന്നു.
ശിരിരിരിരി ശിരിരിരിരി. Hallelujah hallelujah hallelujah.
എൻ്റെ പേര് അമേയ. ഞാൻ കണ്ണൂരിൽ നിന്നാണ് ഞാൻ വരുന്നത്. എനിക്ക് കഴിഞ്ഞ നാല് വർഷമായി അലർജി അലർജി രോഗം ഉണ്ടായിരുന്നു.
എന്തലർജി? ആ ആ പേര് പറഞ്ഞേ.
ജലദോഷത്തിൻ്റെ ജലദോഷം.
എന്താ?
അമേയ.
അമ്മയ. നാല് വർഷമായിട്ട് അലർജി, ജലദോഷം, തുമ്മലുണ്ടോ?
എപ്പോഴും തുമ്മലുണ്ട്, ഇടവിടാതെ തുമ്മലുമുണ്ട്.
ആ
പിന്നെ കണ്ണ്, ചെവി, തൊണ്ട, കൈപ്പാദ്യം, കാൽപ്പാദ്യമൊക്കെ നല്ല ചൊറിച്ചിലുമായിരുന്നു.
ഉം
എപ്പോഴും മൂക്കൊലിച്ചുകൊണ്ടേ ഇരിക്കും. രണ്ടും മൂന്നും നാലും തോർത്ത് പോലത്തെ വലിയ തുണികൾ വരെ വേണമായിരുന്നു ഒരു ദിവസം തന്നെ.
ഉം
ഒരുപാട് ഡോക്ടർമാരെ ഹോസ്പിറ്റലിലൊക്കെ പോയതാണ്.
ഉം
എല്ലാ ദിവസവും സിട്രിസിൻ്റെ മരുന്ന് കഴിക്കുമായിരുന്നു. ഒരു ദിവസം മുടങ്ങിയാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ മൂക്കൊലിപ്പ് തന്നെയായിരിക്കും.
ഉം ഉം
അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ എല്ലാ ചൊവ്വാഴ്ച ഞങ്ങൾ ലൈവായിട്ട് അത്ഭുത japamala കാണുമായിരുന്നു. അമ്മ എല്ലാ ദിവസവും കാണും, ഞങ്ങളെല്ലാ ചൊവ്വാഴ്ചയും ലൈവായിട്ട് കാണുമായിരുന്നു. അങ്ങനെ മാർച്ച് പതിനെട്ടാം തീയതി അച്ഛൻ പറഞ്ഞു, ആമി എന്ന് വിളിപ്പേരുള്ള ഒരു കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടിൽ വിളിക്കുന്നത് ആമി എന്നാണ്.
കണ്ടോ?
ആമി എന്ന വിളിപ്പേരുള്ള കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. അത് പിന്നെ എനിക്ക് അലർജി ഒന്നും വന്നിട്ടില്ല, ഒരു തുമ്മൽ അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ദൈവമേ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. കണ്ടോ, ഇതൊരു ദൈ വലിയൊരു സാക്ഷിയാണ് നമ്മൾ കേട്ടത്. നാല് വർഷമായിട്ടുള്ള തുമ്മൽ, മൂക്കൊലിപ്പ്, ജലദോഷമാണ് കേട്ടോ. അതിങ്ങനെ ഇതിൻ്റെ ഇവിടുത്തെ അത്ഭുതങ്ങളുടെ പ്രത്യേകത, ഇങ്ങനെ പേരെടുത്തോ അല്ലെങ്കിൽ ആ രോഗവിവരം എടുത്തു പോകില്ല, സൗണ്ട് ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് സൗണ്ട് പോകുന്ന ആൾക്ക് സൗഖ്യം കിട്ടുന്നു. അല്ലെങ്കിൽ പേരെടുത്ത് എത്ര പേര് ജീസനെ കർത്താവ് അനുഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഷിപ്പിൽ ജോലിയില്ല, അല്ലെങ്കിൽ ഇടത് ബ്രസ്റ്റ്, അല്ലെങ്കിൽ ഇതിങ്ങനെ വലത് ചെവി, ഇങ്ങനെ കർത്താവ് അത് എന്തിനാ വിളിച്ച് ഇത് വിളിച്ച് പറഞ്ഞില്ലെങ്കിലും സൗഖ്യം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്, വിളിച്ച് പറഞ്ഞത് ഇത്രമാത്രം ഉണ്ടെങ്കിൽ വിളിച്ച് പറയാത്തത് എന്ത് മാത്രം ഉണ്ടായിരിക്കും. മനസ്സിലായോ? ചിലപ്പോൾ നമ്മൾ കാണിക്കുക, കർത്താവ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ കാണിക്കുക, ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന ഈശോയെ കാണിക്കുക. അപ്പോൾ ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന ഈശോയെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് രോഗശാന്തികൾ നടക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം നമുക്കിങ്ങനെ പറയാൻ ഈശോ പറയാം ഒരുപാട് നടക്കുന്നുണ്ട്. അനേകർക്ക് രോഗശാന്തി, bible ഇൽ അങ്ങനെ ഒരു ഹെഡിങ് ഉണ്ട് അല്ലേ, അനേകർക്ക് രോഗശാന്തിയാണ്. മനസ്സിലായി? അല്ലെങ്കിൽ ഈശോ ഈ വചനം എഴുതി കാണിക്കും, ഞാൻ നിന്നെ സുഖപ്പെടുന്ന കർത്താവാണ്, പുറപ്പാട് അഞ്ചിരുപത്തി ആറ്. അത് പിന്നെ വേറെ മെസ്സേജൊന്നും തരില്ല. അതായത് ഒരുപാട് രോഗശാന്തികൾ ഈശോ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പറയണേ, ഷോൾഡർ പെയിൻ ഉള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, മനസ്സിലായോ? അല്ലെങ്കിൽ മൂലക്കുരുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ ഗർഭാശയ സംബന്ധമായ രോഗമുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ പറയുന്നത് ഒന്നോ രണ്ടോ നാലോ പേരല്ല, എല്ലാവരും പ്രാർത്ഥിച്ചോ. എന്നെ പറ്റിയാണിത് പറഞ്ഞത്, അങ്ങോട്ട് വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ഇവിടെ ആൾക്കാർ കയറി സാക്ഷ്യം പറയുന്നുണ്ട്. ഇവിടെ പേര് പറഞ്ഞു ആമിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പിന്നീട് ഇത് ഏകദേശം രണ്ട് മാസമായി അല്ലേ, പിന്നീട് ആ രോഗം ഉണ്ടായിട്ടില്ല അല്ലേ?
ഇത് ഭയ ഇത് ഭയങ്കരമായിരുന്നു അച്ഛാ.
ആ കണ്ടോ, അമ്മ ഉം.
എന്ന് വെച്ചാൽ എന്നെ ഒരു ഭയങ്കര അത്ഭുതം തോന്നുന്നു. കാരണം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് ഇതുപോലെ വെള്ളം ഈ മുക്കിക്കൂടെ എങ്ങനെ പോകുന്നെന്ന് നമ്മൾ അന്തം വിട്ടുപോകും.
അന്തം വിട്ടു.
അതുപോലെയാണ് ഇങ്ങനെ പൈപ്പ് തുറന്നു വിട്ട പോലെ രാപകൽ, അത് രാത്രിയിലൊക്കെ.
ഈ കൊച്ചിന്റെ ഇവളെത്രയിലാ?
ഇവളിപ്പം നയൻത്തിലോട്ട്.
ആ, ഈ കൊച്ചു കുട്ടിയുടെ മൂക്കിന്നേ ഇത് എവിടുന്ന് ഈ വെള്ളം വരുന്നതെന്ന് അറിയില്ല അല്ല, അത്രമാത്രം വെള്ളം തലേന്ന് വരുന്ന പോലെ ഈ മൂക്കിന്ന് ഇങ്ങനെ വരാമെന്ന് മനസ്സിലായോ?
അതുപോലെ അവള് ഈ മൂന്നാല് വർഷം കിടന്ന് കഷ്ടപ്പെട്ടത്. അപ്പൊ അപ്പൊ സിറ്റിസിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ അലർജിയുടെ ഗുളിക സ്ഥിരം കഴിച്ചുകൊണ്ടിരിക്കുക.
കഷ്ടപ്പെട്ടത്. ആ
ഒരു ദിവസം മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ അത് പിറ്റേ ദിവസം ആ ഗുളിക കഴിച്ചിട്ട് കാര്യമില്ല, പിന്നെ ഒരാഴ്ചത്തേക്ക് പിന്നെ ഇതുപോലത്തെ ജ ജലദോഷമാണ്.
കാര്യമില്ല. ഉം.
അപ്പൊ അത് അതുപോലത്തെ വിഷമമായിരുന്നു.
അതാണ് മാറി കിട്ടിയത് അല്ലേ?
ആ അതുപോലെ അത് ഭയങ്കര ഇല്ല, ഞാൻ അങ്ങനെ നിയോഗമൊന്നും വെച്ചില്ല.
ഇത് നിങ്ങൾ നിയോഗം വെച്ചിരുന്ന മാറാനായിട്ട് അത്ഭുതം
ഇങ്ങനെ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന എൻ്റെ മോൾക്കും ഇതുപോലെ വിഷമം അനുഭവിക്കുന്ന അമ്പത് ലക്ഷം അച്ഛൻ പറയാറുള്ളൂ.
പ്രാർത്ഥിക്കും. ആ പറയാറുള്ള പോലെ അത്ഭുതമാരെ കണ്ടവർക്കറിയാം അച്ഛപ്പം അങ്ങനെ ഒരു രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ രോഗങ്ങളൊക്കെ സമർപ്പിച്ച് നമ്മെപ്പോലെ ഇതേ രോഗാവസ്ഥയുള്ള ഒരു അമ്പത് ലക്ഷം പേരെ അതുപോലെ നീ ചേച്ചി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ദേ ആ സ അതിൽ നമ്മുടെ കുട്ടിയും പെട്ടിട്ടുണ്ടല്ലോ. കർത്താവ് ഈ കൊച്ചിൻ്റെ പേര് പറയാണ് ആമീന്ന് അല്ലേ? ആമീനെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു അച്ഛൻ മകളെ.
ആ ആമി എന്ന് വിളിപ്പേരുള്ള മകളെ ഈശോ അനുഗ്രഹിക്കുന്നു പറഞ്ഞു.
അത് ആ
അപ്പം തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ മോളെ അത് നിന്നെ തന്നെയാ, എന്നെ ഇനി മുതൽ ഇനി
ഈ ആമി എന്നുള്ള പേരൊന്നും എവിടെയുണ്ട്? വളരെ റയറായിട്ടുള്ള.
ആ അതെ അതെ ആ അപ്പം അപ്പം ഞാൻ പറഞ്ഞു നാളെ തൊട്ട് ഇനി ഗുളികയൊന്നും കഴിക്കുകയോ വേ വേണ്ടാന്ന് പറഞ്ഞു.
ആ മനസ്സിലായോ? ആ പിന്നെ കഴിച്ചിട്ടില്ലേ?
അങ്ങനെ അവൾ പിറ്റേ ദിവസം തൊട്ട് ആയില്ല ഇല്ല.
praise the Lord കേട്ടോ.
പിന്നെ നമ്മുടെ വീട്ടിലെ ഭയങ്കര കൊതുകിൻ്റെ ശല്യം വരുന്നേ. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് വീടൊക്കെ ഇങ്ങനെ മാറി മാറി വാടകയ്ക്കൊക്കെ.
വാടകയ്ക്ക്
അപ്പം ഏത് വീട്ടിൽ ചെന്നാലും ഞങ്ങളുടെ പ്രശ്നം കൊതുക്, ഒരു ബാധ പോലെ കൊതുക്.
നിങ്ങൾ ഏത് വീട്ടിൽ വന്നാലും അവിടേക്ക് കൊതുക് വരും അല്ലേ?
അതായത് പകൽ ആ അതായത് പിന്നെ രാത്രി മാത്രം.
ആ ആ ആ ആ ആ ആ
രാത്രിയിൽ കടക്കാൻ വേണ്ടി കയറി കഴിഞ്ഞാൽ ഞാൻ വല്ല കട്ടിക്കീഴ വരെ നോക്കി ഞാൻ അതുപോലെ എല്ലാം അടച്ചു പൂട്ടി അത്രയും എല്ലാം നോക്കിയിട്ട് ഒരു കൊതുകും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് ഉറങ്ങാൻ കയറുന്നത്. പക്ഷെ ഞങ്ങൾ കട്ടിലോട്ട് കയറി ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ അപ്പം തൊട്ട് ശരിക്കും ഒരു ഒരു പൈശാചിക ബാധ പോലെയാണ്.
തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
ആ ആ എന്നിട്ട് രാത്രി മുഴുവൻ ഇന്ന് കൊതുകിനെ പിടുത്തമാണ് പരിപാടി ബാറ്റും കൊണ്ട്.
ആ എന്നിട്ട് അതെങ്ങനെ മാറി?
അത് അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇപ്പം ഈ അത്ഭുതങ്ങളുടെ japamala ചൊല്ലാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ശല്യമേ ഒഴിഞ്ഞു.
Praise the Lord,
Praise the Lord.
Praise the Lord.
hallelujah.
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 സ്നേഹമുള്ളവരെ, വലിയ വിഷയമാണ് കർത്താവ് ഓരോ ശുശ്രൂഷയിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുക. ആ അഭിഷേകം അനുഗ്രഹമായ ദൈവം നമ്മുടെ മേൽ വർഷിക്കുകയാണ്. ഈ ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിൽ തന്നെ എത്ര അത്ഭുതങ്ങളാണ് കർത്താവ് പ്രവർത്തിക്കുക. നിങ്ങൾ നിയോഗിച്ച് കണ്ടോ, കേട്ടുകേൾവി മാത്രമെന്ന് ജനം പറയുന്ന അതിശയകരമായ അസാധാരണമായ അത്ഭുതങ്ങൾ ഈ ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷ മാക്സിമം അര അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റുള്ള ഈ ശുശ്രൂഷയിൽ സംഭവിക്കുമെന്ന് ഈശോ ശക്തമായി ഇപ്പോൾ തന്ന സന്ദേശത്തിലൂടെ നമുക്ക് മുന്നറിയിപ്പ് തരികയാണ്. ഈ സന്ദേശം നമുക്ക് വിനയപൂർവ്വം വിശ്വാസത്തോടെ സ്വീകരിക്കാം. ആ വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ശക്തമായി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
ശബ്ദത്തിൽ സ്തുതിക്കുന്നു, സന്തോഷത്തോടെ സ്തുതിക്കുന്നു, എളിമയോടെ സ്തുതിക്കുന്നു, വിനയത്തോടെ സ്തുതിക്കുന്നു.
യേശുവേ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
ശരി
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
പോരല്ലോ, പോരല്ലോ, പോരല്ലോ.
യേശുവേ സ്തുതിക്കുന്നു, ആരാധന.
ഇനിയും സ്തുതിക്കാത്തവരുണ്ടല്ലോ. തകർച്ചകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, പ്രതിസന്ധികളോർത്ത് സ്തുതിക്കുക. തകർച്ചകളോർത്ത് സ്തുതിച്ച്
യേശു സ്തുതിക്കുന്നു. രണ്ട് കരങ്ങളും ഉയർത്തി വിളിച്ച് യേശുവേ ഹല്ലേലൂയ, കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ കരുണയായിരിക്കണമേ, ഞങ്ങളിൽ കരുണയായിരിക്കണമേ.